ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന സി എസ് എ അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ കലാസംവിധായകനും അവാർഡ് ജേതാവുമായ അജയൻ ചാലിശ്ശേരിയെ ആദരിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങി വിവിധ ഭാഷകളിലെ സിനിമകൾക്ക് കലാസംവിധാനം നിർവഹിച്ചിട്ടുള്ള അജയൻ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ കലാസംവിധാനത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കിയ അനുമോദന ചടങ്ങിൽ കൺവീനർ എം എം അഹമ്മദുണ്ണി ഉപഹാരം സമർപ്പിച്ചു. ചെയർമാൻ വി വി ബാലകൃഷ്ണൻ, കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷർഫുദ്ദീൻ കളത്തിൽ, പി ദിജിമോൾ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. വെള്ളിയാഴ്ച രാത്രി നടന്ന രണ്ടാം സെമിയുടെ ആദ്യപാദ മത്സരത്തിൽ എഫ് സി പട്ന എതിരില്ലാത്ത ഒരു ഗോളിന് ഫിഫ മഞ്ചേരിയെ തോൽപ്പിച്ചു. ഇതേ ടീമുകൾ ഞായറാഴ്ച രാത്രി രണ്ടാം പാദ സെമിയിൽ മത്സരിക്കും. സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിനും മാർവൽ ക്ലബ്ബ് ഗ്രാമത്തിലെ കായികരംഗത്തെ വളർച്ചയ്ക്കുവേണ്ടി സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മത്സരങ്ങൾക്കും മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ കായിക പ്രേമികളുടെ മികച്ച പിന്തുണയാണ് ലഭിച്ചത്. കാൽപന്ത് കളിയുടെ ആവേശത്തിന്റെയും ആർപ്പുവിളികളുടെയും ആരവത്തോടെയാണ് മൈതാനത്ത് ഫുട്ബോൾ ആരാധകർ കളി കാണാൻ എത്തുന്നത്. ഫൈനൽ മത്സരം ചൊവ്വാഴ്ച നടക്കും. C C T V news, Perumpilavu.